Great performance from Adrian Luna. He may not have scored a goal, but
കാൽപന്ത് കളി ശരീരത്തിലേക്ക് ഭ്രമമായി പടർന്നു കയറിയിരുന്ന കാലത്ത് ഓർക്കാപ്പുറത്ത് ജീവിതത്തിലേക്ക് വന്നു കയറി കൂടിയതായിരുന്നു Kerala blasters എന്ന ക്ലബ്ബ്. കളിയുടെ നിലവാരം നോക്കി മറ്റേതെങ്കിലും ക്ലബ്ബ് തിരഞ്ഞെടുക്കുവാൻ മനസ്സ് പലപ്പോഴും മന്ത്രിച്ചു കൊണ്ടിരുന്നപ്പോഴും സ്വന്തം മണ്ണിനോട് കൂറ് കാണിക്കുവാൻ ഞാൻ ശീലിച്ചതായിരുന്നു ഈ ക്ലബിനോടൊപ്പമുള്ള എൻ്റെ ഈ യാത്ര. ഒരു പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. പലരും ഈ കുപ്പായത്തിലേക്ക് വന്നും പോയിക്കൊണ്ടേയിരുന്നു. അതിൽ പലരും തിളക്കമുള്ളതായും മങ്ങിയതായും എനിക്ക് അനുഭവപ്പെട്ടു. ചിലരെ മനസ്സിൽ നിന്നും ഇന്നും പടിയിറക്കി വിടുവാൻ പൂർണ്ണമായി എനിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇക്കാലയളവിൽ അവരെക്കാളേറെ എൻ്റെ ഹൃദയത്തിൽ മറ്റൊരാൾ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരുന്നു. ഒരുപക്ഷെ വന്നു പോയവരെക്കാളേറെ മികച്ചവനായിരുന്നു എന്ന വാദമായിരുന്നില്ല എനിക്ക്. അയാൾ വിയർപ്പൊഴുക്കിയതും സംസാരിച്ചതും ജീവിച്ചതുമെല്ലാം എൻ്റെ ക്ലബിന് വേണ്ടിയായിരുന്നു എന്നത് മാത്രം കൊണ്ടായിരുന്നു. അതെ, അയാളുടെ പേര് അഡ്രിയാൻ നിക്കോളാസ് ലൂണ.
പ്രതീക്ഷയുടെ ആദ്യത്തെ രശ്മി, പ്രത്യാശയുടെ.
ഹൈപ്പുകളൊന്നുമില്ലാതെ ഒരു അർദ്ധരാത്രിയോടെ നമ്മുടെ ക്ലബിലേക്ക് വന്നു കയറിയ അയാൾ മറ്റാരേക്കാളും വ്യത്യസ്തനായിരുന്നു. ആത്മാർത്ഥതയുടെ പൂർണ്ണരൂപമായി അയാൾ പിന്നീട് മാറുന്നുണ്ടായിരുന്നു. I S L മൈതാനങ്ങളിൽ അയാൾ സൃഷ്ടിച്ചതെല്ലാം അനശ്വരമായിരുന്നു. മാന്ത്രിക രാത്രികളായിരുന്നു. ഹൃദയം കൊണ്ടും ശരീരം കൊണ്ടും അന്നു മുതൽ അയാൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടുന്നുണ്ടായിരുന്നു. ചില നേരങ്ങളിൽ പാപഭാരങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചുമക്കുന്നുണ്ടായിരുന്നു. പരാജയപ്പെട്ടുവെങ്കിലും കിരീടമെന്ന സ്വപ്നലോകത്തെ കയ്യെത്തും ദൂരത്തേക്ക് വലിച്ചെത്തിച്ചതും അയാളുടെ മികവിലായിരുന്നു. അതെ, ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിര ലൂണയാൽ സമൃദ്ധിയിലാണ്ടുപോയ കാലം. അദ്ദേഹത്തിൻ്റെ കണക്കുകൂട്ടലുകൾ ആരാധകരുടെ ചിന്തകളെ ഭ്രമിപ്പിച്ചിരുന്നൊരു കാലം. അയാളില്ലെങ്കിൽ കളി കാണാൻ പോലും ആരാധകരിൽ മടുപ്പുണർത്തിയ നിമിഷങ്ങൾ. ഫ്രീ കിക്കുകളും ത്രൂ പാസുകളും ലോങ് റേഞ്ചുകളും കൊണ്ട് I S L മൈതാനങ്ങൾ ലൂണയുടെ മാജിക്കൽ മാന്ത്രിക രാവുകളെ സാക്ഷിയായ മണിക്കൂറുകൾ.
Adrian Luna, the cheat code in beast mode for Ivan Vukomanovic in Kochi. It's
പിന്നീടൊരിക്കലും അയാളെക്കാൾ മികച്ചവനായി മറ്റാരും തന്നെ ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിലേക്ക് വന്നിരുന്നില്ല. അയാളെക്കാളേറെ വിശ്വസിക്കാൻ മറ്റൊരു പേരും ഹൃദയത്തിലേക്ക് കയറി കൂടിയിരുന്നില്ല. പകരക്കാരനില്ലാത്ത നായകനായി അയാൾ മാറുന്നുണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സുകാർക്ക് മാത്രമായിരുന്നില്ല, I S L ചരിത്രത്തിൽ പോലും ലൂണ എന്ന വിപ്ലവം ഒരു മുതൽക്കൂട്ടായി മാറി. എന്നാൽ പരിക്കും പ്രായവും പ്രിയപ്പെട്ട മകളുടെ മരണവും തെല്ലുന്ന അയാളെ തളർത്തുന്നുണ്ട്. പക്ഷേ ആ വേദനയ്ക്കിടയിലും അയാൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പലവട്ടം പന്ത് തട്ടാനിറങ്ങി. പഴയതെല്ലാം എവിടെയോ കൈമോശം വന്നുവെന്ന് വിമർശിച്ച് പലരും കുരിശിലേറ്റാൻ കാത്തിരുന്നപ്പോൾ അയാൾ പിന്നീടും പുനർജനിച്ചു. ഫോമിനേക്കാൾ ഉപരി അയാളുടെ ക്ലാസ്സിന് എന്ത് മാറ്റം സംഭവിക്കാനാണല്ലേ?
Luna എന്നാൽ ചന്ദ്രൻ, കാണുക പൂർണ്ണചന്ദ്രൻ.
അയാളൊന്നും അവസാനിപ്പിക്കാറായിട്ടില്ല എന്ന തോന്നൽ ഇന്നലെ എന്നിൽ പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു. പഴയ സ്വർഗീയതയിലേക്ക് തിരികെ സഞ്ചരിപ്പിക്കും പോലെ വീണ്ടും അയാൾ നമ്മളെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്വപ്നവും പ്രതീക്ഷയും തൻ്റെ കാലുകളിലേക്ക് ആവാഹിച്ച് പുതിയ എഞ്ചിനായി അയാൾ മാറുകയാണ്. അതെ, Super cup ഇലെ ഡൽഹിയുമായുള്ള രണ്ടാം പോരാട്ടത്തിൽ പഴയ ലൂണയുടെ നിഴലാട്ടങ്ങൾ പലയിടത്തും പ്രതിഫലിക്കുന്നുണ്ട്. വേഗത കൊണ്ടും പാസ് കൊണ്ടും പുതിയതായി അവസാനിക്കാത്ത പലതും അയാളിൽ അവശേഷിക്കുന്നുണ്ട് എന്നയാൾ നമ്മളെ ചിന്തിപ്പിക്കുകയായിരുന്നു.
Adrian Luna, the cheat.
അതെ, ലൂണ അയാൾ തിരിച്ചു വരവിൻ്റെ പാതയിലാണ്.
ആ എവിടെയാണോ നിർത്തിയത് അവിടെ തുടങ്ങുന്നു Luna. Adrian Luna, the cheat code in beast mode.
ഒരുപക്ഷെ ഈ സീസണിനുമപ്പുറം അയാൾ ഉണ്ടാകുമോ എന്ന് പോലും നമ്മളിൽ പലർക്കും ഉറപ്പില്ല. അങ്ങനെയെങ്കിൽ അയാൾ തീർത്ത നിമിഷങ്ങൾ കണ്ട എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് അയാളോട് വെറും കൈയോടെ യാത്ര പറയാൻ സാധിക്കുക? ആരാധനയ്ക്കും വികാരത്തിനും അപ്പുറം അയാൾ നമുക്ക് മറ്റെന്തോ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോടാനുകോടി ജനങ്ങൾക്കും അതേ നിർവചനം തന്നെയാകും. അതുകൊണ്ട് തന്നെ ഈ കിരീടം അയാളിലൂടെ നേടണമെന്നത് ഒരടങ്ങാത്ത മോഹമാണ്. കാരണം എൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ പലപ്പോഴും വിജയിക്കുമ്പോഴും ബ്ലാസ്റ്റേഴ്സ് കിരീടമുയർത്തുമ്പോഴെല്ലാം ആ സ്വർഗീയതയിൽ തങ്കലിപികളാൽ കുറിച്ചിടുന്ന വിജയകാവ്യത്തിൽ അയാൾ മാത്രമായിരുന്നു നായകൻ. അതെ, Super cup ഉം കടന്ന് I S L മൈതാനത്തിൻ്റെ അവസാന രാവുകളിൽ, അവസാന രാത്രിയിൽ അയാൾ മാത്രമായിരിക്കണം വിജയനായകൻ. അതെ, ആ ഒരു നിമിഷത്തിനായി അഡ്രിയാൻ നിക്കോളാസ് ലൂണ ഒരിക്കൽ കൂടി പുനർജനിക്കട്ടെ.
മൈതാനത്ത് ജാലവിദ്യ കാണിക്കുന്ന ഒരു മാന്ത്രികനുണ്ട്. പേര് Adrian Luna. Remember the name Adrian Luna, jersey number twenty, Kerala.